ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT Standard 10 ഹിസ്റ്ററിയിലെ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് രണ്ടാം ലോകയുദ്ധം. ഒന്നാം ലോകയുദ്ധം അവസാനിച്ച് 20 വർഷം കഴിഞ്ഞപ്പോൾ ലോകം മറ്റൊരു യുദ്ധത്തിനും കൂടി സാക്ഷ്യം വഹിച്ചു. 1939 മുതൽ 45 വരെ നടന്ന രണ്ടാം ലോകയുദ്ധത്തിൻ്റെ പശ്ചാത്തലം പരിശോധിക്കാം. അപ്പോൾ അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1939 മുതൽ 45 വരെയാണ് രണ്ടാം ലോകയുദ്ധം നടന്നത്. 1919 പാരീസ് സമാധാന സന്ധി പ്രകാരം പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ മുഴുവൻ കോളനികളും വിജയിച്ച രാജ്യങ്ങൾ കൈവശപ്പെടുത്തി. ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾക്ക് കോളനികളോ കമ്പോളങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനാൽ തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കോളനികൾ പിടിച്ചെടുക്കാനും രാഷ്ട്രങ്ങളെ ആക്രമിക്കാനും അവർ പദ്ധതിയിട്ടു. ഈ ആക്രമണ നയങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും അച്ചുതണ്ട് സഖ്യത്തിന് രൂപം നൽകി. ഇതിനെതിരായി ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഒരു സൈനിക സഖ്യത്തിന് രൂപം കൊടുത്തു. ഇത് സഖ്യശക്തികൾ എന്നറിയപ്പെട്ടു. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഒന്നാം ലോകയുദ്ധം അവസാനിച്ചു. അതിനുശേഷം നിലവിൽ വരുന്ന ഒരു സന്ധിയാണ് 1919 പാരീസ് സന്ധി. അപ്പോൾ ഈ ഒരു പാരീസ് സന്ധി അനുസരിച്ച് പരാജയപ്പെട്ട രാഷ്ട്രങ്ങളുടെ കോളനികളെല്ലാം വിജയിച്ച രാജ്യങ്ങൾക്ക് ലഭിച്ചു. എന്നാൽ ഈ സമയത്ത് കോളനികളൊന്നും ലഭിക്കാതിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ജർമ്മനിയും ഇറ്റലിയും. അപ്പോൾ ഈ ജർമ്മനിയും ഇറ്റലിയും അവർക്കും ഇത്തരത്തിൽ കോളനികൾ ലഭിക്കുന്നതിന് വേണ്ടി മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് കോളനികൾ പിടിച്ചെടുക്കാനും ശ്രമിച്ചു. ഇതിനു വേണ്ടി ഇവരൊരു സഖ്യത്തിന് രൂപം നൽകുകയാണ്. ജർമ്മനിയും ഇറ്റലിയും കൂടെ ജപ്പാനും കൂടി ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും ചേർന്ന് ഒരു സൈനിക സഖ്യത്തിന് രൂപം നൽകി. ഇത് അച്ചുതണ്ട് സഖ്യം എന്നറിയപ്പെടുന്നു. അപ്പം ഇതിനെതിരായിട്ട് മറ്റൊരു സഖ്യം കൂടി രൂപപ്പെടുന്നുണ്ട്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് സഖ്യശക്തികൾ എന്നൊരു സൈനിക സഖ്യത്തിനും രൂപം നൽകുന്നു. അപ്പോൾ ആ രണ്ട് സൈനിക ശക്തികൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ ഒരു ഫ്ലോ ചാർട്ടായിട്ട് തന്നിട്ടുള്ളത്. അച്ചുതണ്ട് ശക്തികൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. സഖ്യശക്തികൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന. പിന്നീട് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഫാഷിസ്റ്റ് വിരുദ്ധ സഖ്യത്തോടൊപ്പം ചേർന്നു. അച്ചുതണ്ട് ശക്തികളുടെ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തുന്നതിൽ സർവരാഷ്ട്ര സഖ്യം പരാജയപ്പെട്ടു. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങൾ ഈ ആക്രമണങ്ങളെ ചെറുത്തില്ല. മാത്രമല്ല, സോഷ്യലിസ്റ്റ് രാഷ്ട്രമായ സോവിയറ്റ് യൂണിയനെയാണ് അവർ മുഖ്യ ശത്രുവായി കണ്ടത്. ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ഈ നയം പ്രീണ നയം എന്നറിയപ്പെടുന്നു. 1939 സെപ്റ്റംബർ 1-ന് ജർമ്മനി പോളണ്ട് ആക്രമിച്ചു. ഇതിനെ തുടർന്ന് സെപ്റ്റംബർ 3-ന് സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. അത് രണ്ടാം ലോക യുദ്ധത്തിന് തുടക്കം കുറിച്ചു. അപ്പോൾ ഇത്തരത്തിൽ രാജ്യങ്ങൾ പല സൈനിക ശക്തികളിലായിട്ട് ചേരുകയാണ്. അപ്പോൾ അമേരിക്കയും സോവിയറ്റ് യൂണിയൻ അഥവാ അമേരിക്കയും റഷ്യയും ഫാഷിസ്റ്റ് വിരുദ്ധ സഖ്യത്തോടൊപ്പമാണ് ചേർന്നത്. അപ്പോൾ ഈ സഖ്യങ്ങൾക്ക് ആർക്കും തന്നെ എന്തിനു കഴിഞ്ഞില്ല? അച്ചുതണ്ട് ശക്തികളുടെ ആക്രമണത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല.
അപ്പോൾ ഈ ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും, അതായത് ഈ അച്ചുതണ്ട് ശക്തികൾ ചേർന്ന് പല രാജ്യങ്ങളെയും ആക്രമിച്ചു. എന്നാൽ ഇവരുടെ ആക്രമണങ്ങളെയൊന്നും ചെറുക്കാതെ നിന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ബ്രിട്ടനും ഫ്രാൻസും. അപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ മുതലാളിത്ത രാജ്യങ്ങൾ ഇവരുടെ ഈ ആക്രമണങ്ങളെയൊന്നും ചെറുത്തില്ല. അപ്പോൾ സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യ ആയിരുന്നു ഇവർ പ്രധാന ശത്രുക്കളായിട്ട് കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഈ ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഈ ഒരു നയത്തെ പ്രീണ നയം എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന നയമാണ് പ്രീണ നയം. അങ്ങനെ 1939 സെപ്റ്റംബർ 1-ന് ജർമ്മനി പോളണ്ട് ആക്രമിക്കുന്നു. ഇതിനെ തുടർന്ന് സെപ്റ്റംബർ 3-ന് സഖ്യകക്ഷികൾ എന്ത് ചെയ്യുന്നു? ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്നു. സഖ്യശക്തികൾ ജർമ്മനിക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കുന്നു പോളണ്ട് ആക്രമിച്ചതിനെ തുടർന്ന്. അപ്പോൾ ഇതാണ് രണ്ടാം ലോക യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ഇനി അവിടെ മ്യൂണിക് ഉടമ്പടി എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്. അവിടെ എന്താ പറയുന്നത് നോക്കാം. പ്രീണ നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് 1938 മ്യൂണിക് ഉടമ്പടി. അപ്പോൾ പ്രീണ നയം എന്താണെന്ന് പറഞ്ഞു അല്ലേ? ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന നയമാണ് പ്രീണ നയം. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് മ്യൂണിക് ഉടമ്പടി. ചെക്കോസ്ലോവാക്കിയയിലെ സമ്പൽ സമൃദ്ധമായ സുഡറ്റൻലാൻഡ് എന്ന പ്രദേശത്തിന് മേൽ ഹിറ്റ്ലർ അവകാശം ഉന്നയിച്ചു. തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യാനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ സമ്മേളിച്ചു. ചെക്കോസ്ലോവാക്കിയ ഇതിലേക്ക് ക്ഷണിച്ചില്ല. ഈ സമ്മേളനം സുഡറ്റൻലാൻഡ് ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ചു. അപ്പോൾ ചെക്കോസ്ലോവാക്കിയയിലെ സുഡറ്റൻലാൻഡ് എന്ന പ്രദേശം ജർമ്മനിക്ക് നൽകിയ ഉടമ്പടിയാണ് മ്യൂണിക് ഉടമ്പടി. ഇനി അവിടെ അനാക്രമണ സന്ധി എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്, അത് നോക്കാം. 1939 സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ഒരു അനാക്രമണ സന്ധി ഒപ്പിട്ടു. ഈ സന്ധി പ്രകാരം പരസ്പരം ആക്രമിക്കുകയില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കാമെന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടു. എന്നാൽ 1941 ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചതോടെ ഈ കരാർ അവസാനിച്ചു. അപ്പോൾ 1939 റഷ്യയും ജർമ്മനിയും തമ്മിൽ ഒപ്പുവെച്ചൊരു സന്ധിയായിരുന്നു അനാക്രമണ സന്ധി. അപ്പോൾ ഇതനുസരിച്ച് ഇവർ പരസ്പരം ആക്രമിക്കില്ല, പോളണ്ട് പങ്കുവയ്ക്കാം എന്നൊക്കെ വ്യവസ്ഥ ചെയ്തിരുന്നു. പക്ഷേ 1941 ഹിറ്റ്ലർ റഷ്യ ആക്രമിക്കുന്നു. അതോടെ ഈ കരാർ എന്താണ്? ലംഘിക്കപ്പെടുകയാണ്. അടുത്ത നമ്മൾ നോക്കുന്നതാണ് യുദ്ധം ബാക്കി വെച്ചത്. അപ്പോൾ രണ്ടാം ലോക യുദ്ധത്തിലേക്ക് കടന്നു വന്ന പ്രധാനപ്പെട്ട രണ്ട് ശക്തികളായിരുന്നു റഷ്യയും അമേരിക്കയും, അഥവാ സോവിയറ്റ് യൂണിയനും അമേരിക്കയും. അപ്പോൾ ഇവരുടെ ഒരു കടന്നുവരവിനെ കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് പേൾ ഹാർബർ ആക്രമണം എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. 1941 ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് ജപ്പാനെ ഇതിന് പ്രേരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ പ്രവേശിച്ചു. അപ്പോൾ അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ പ്രവേശിക്കാനുള്ള പ്രധാന കാരണം ഇതായിരുന്നു. അമേരിക്കയിലെ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. ഇതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനെ ആക്രമിച്ചുകൊണ്ട് രണ്ടാം ലോക യുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി നമുക്ക് നോക്കാം. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും കടന്നുവരവ് രണ്ടാം ലോക യുദ്ധത്തിൽ ഗതി മാറ്റിമറിച്ചു. സഖ്യകക്ഷികളുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങി. മുസോളിനിയെ നാട്ടുകാർ പിടികൂടി വധിച്ചു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ജപ്പാൻ അപ്പോഴും കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് സഖ്യകക്ഷികളുടെ ആക്രമണമാണ്. അപ്പോൾ ഇവരുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലിയും ജർമ്മനിയും ഒക്കെ കീഴടങ്ങുന്നു. മുസോളിനിയെ നാട്ടുകാർ വധിച്ചു, ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. എന്നാൽ അപ്പോഴൊന്നും കീഴടങ്ങാതെ നിന്ന രാജ്യമായിരുന്നു ജപ്പാൻ. ജപ്പാനെ കീഴടക്കാനായി സോവിയറ്റ് യൂണിയൻ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് നീങ്ങി. അപ്പോൾ ആദ്യം ഈ ജപ്പാനെ കീഴടക്കുന്നതിന് വേണ്ടി റഷ്യ നീങ്ങുകയാണ്. എന്നാൽ സോവിയറ്റ് യൂണിയൻ എത്തുന്നതിന് മുൻപ് അമേരിക്ക 1945 ഓഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ഹിരോഷിമയിലും ആഗസ്റ്റ് 9-ന് ഫാറ്റ്മാൻ എന്ന അണുബോംബ് നാഗസാക്കിയിലും വർഷിച്ചു. അതോടെ ജപ്പാനും കീഴടങ്ങി. അപ്പോൾ ഈ ജപ്പാനെ ആക്രമിക്കുന്നതിന് വേണ്ടി റഷ്യ നീങ്ങായിരുന്നു. പക്ഷെ അതിനു മുൻപ് ആരാക്രമിക്കുകയാണ്? അമേരിക്ക ജപ്പാനെ ആക്രമിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ ആക്രമണം എങ്ങനെയായിരുന്നു? അവർ അണുബോംബ് വർഷിക്കുകയാണ് ചെയ്തത് അല്ലേ? 1945 ആഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ഹിരോഷിമയിലും ആഗസ്റ്റ് 9-ന് ഫാറ്റ്മാൻ എന്ന അണുബോംബ് നാഗസാക്കിയിലും വർഷിക്കുന്നു. അങ്ങനെയാണ് ജപ്പാനും രണ്ടാം ലോക യുദ്ധത്തിൽ കീഴടങ്ങുന്നത്. ഇനി അവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അണുബോംബ് വർഷിക്കുന്നതിൻ്റെ, അതുപോലെ ബോംബാക്രമണത്തിൽ നിലച്ചുപോയ ക്ലോക്ക്, ബോംബ് വർഷിക്കപ്പെട്ടതിന് ശേഷമുള്ള ഹിരോഷിമ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനു മുൻപ് ഹിബാകുഷകൾ എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ. അണുവികിരണത്തിൻ്റെ തീവ്രതയിൽ ഓരോ നിമിഷവും വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഹിബാകുഷകൾ ജപ്പാനിലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അണുബോംബ് വർഷണത്തിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്, അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അതിൻ്റെ വേദന ഇപ്പോഴും തിന്ന് ജീവിക്കുന്ന ആളുകളാണ് ഹിബാകുഷകൾ. ഇനി നമുക്ക് രണ്ടാം ലോക യുദ്ധത്തിൻ്റെ ഫലങ്ങൾ നോക്കാം. ദശലക്ഷക്കണക്കിനു പേർ കൊല്ലപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില താറുമാറായി. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ലോക മേധാവിത്വം തകർന്നു. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിച്ചു. ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ഫലങ്ങൾ. ഒരുപാട് പേർ മരണപ്പെട്ടു, സാമ്പത്തിക നില താറുമാറായി, യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ലോക മേധാവിത്വം തകരുന്നു, ഏഷ്യ ആഫ്രിക്ക രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരങ്ങളൊന്നും കൂടി ശക്തിപ്പെടുന്നു, ഐക്യരാഷ്ട്ര സംഘടന രൂപാന്തരപ്പെടുന്നു, അതുപോലെ അമേരിക്കയും റഷ്യയും വലിയ വൻ ശക്തികളായിട്ട് മാറുന്നു. അടുത്തതായിട്ട് യുദ്ധം കലാസൃഷ്ടികളിൽ എന്നൊരു ബോക്സ് അവിടെ തന്നിട്ടുണ്ട്. അതൊന്ന് നോക്കാം. പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഗ്വേർണിക്ക, ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നിവ രണ്ടാം ലോക യുദ്ധത്തോടുള്ള കലാപരമായ പ്രതികരണങ്ങളാണ്.
അപ്പോൾ ഈ രണ്ടാം ലോകയുദ്ധത്തിനോട് എതിർപ്പ് കാണിച്ചുകൊണ്ട്, അതിനോട് പ്രതികരിച്ചുകൊണ്ട് എഴുതിയ ഒരു നോവൽ, അതുപോലെ പിക്കാസോയുടെ ചിത്രം ഗ്വേർണിക്ക. അതുപോലെ ഇതിൻ്റെ ഭാഗമായിട്ട് പുറത്തിറങ്ങിയ ഒരുപാട് ചലച്ചിത്രങ്ങളുണ്ട്. അതേതൊക്കെയാണെന്നാണ് പിന്നീട് പറയുന്നത്. പോളിഷ് സംവിധായകൻ ആന്ദ്രേ വൈദയുടെ യുദ്ധചിത്രത്രയങ്ങളായ Generation Canal, Ashes and Diamonds എന്നിവയും ഡേവിഡ് ലീൻ സംവിധാനം ചെയ്ത The Bridge on the River Kwai, Charlie ചാപ്ലിൻ്റെ the great detector, Alan റെനെയുടെ Hiroshima Mon Amour, Steven സ്പിൽബർഗിൻ്റെ Schindler's list എന്നിവയും രണ്ടാം ലോകയുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ്. അപ്പോൾ ഈ രണ്ടാം ലോകയുദ്ധത്തോട് പ്രതികരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചലച്ചിത്രങ്ങൾ, നോവൽ, അതുപോലെ ചിത്രം, അതൊക്കെയാണ് ആ ബോക്സിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ടോപ്പിക്കാണ് സമാധാനത്തിൻ്റെ ചിറകിലേറി. ഒന്നാം ലോക യുദ്ധാനന്തരം സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപീകരിച്ചെങ്കിലും അത് ലോകസമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടു. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായുള്ള സംഘടനയ്ക്കായി ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിൻ്റെ ഫലമാണ് 1945 ഒക്ടോബർ 24-ന് രൂപീകരിക്കപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന. അമേരിക്കയിലെ ന്യൂയോർക്കാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നു രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങളിൽ ചിലതാണ്. അപ്പോൾ ഒന്നാം ലോകയുദ്ധം അവസാനിച്ചതിന് ശേഷം സമാധാനം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി, ലോക സമാധാനം കൈവരിക്കുന്നതിന് വേണ്ടി സർവരാഷ്ട്ര സഖ്യം എന്നൊരു സംഘടന രൂപീകരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അത് സമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെടുകയാണ്. അതിനുശേഷം രണ്ടാം ലോക യുദ്ധാനന്തരം ലോക സമാധാനം സ്ഥാപിക്കുന്നതിനായിട്ട് രൂപം കൊണ്ട ഒരു സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. 1945 ഒക്ടോബർ 24-നാണ് ഇത് രൂപാന്തരപ്പെട്ടത്. അപ്പോൾ ഒക്ടോബർ 24 നമ്മൾ UN ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണെന്ന് പറയുന്നുണ്ട്. അമേരിക്കയിലെ ന്യൂയോർക്കാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ? ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്ന് രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ലക്ഷ്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഐക്യരാഷ്ട്ര സംഘടന, ഇത് രൂപാന്തരപ്പെട്ട വർഷം, ഇതിൻ്റെ ആസ്ഥാനം, അതുപോലെ ഇതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ. അതുപോലെ UN പതാകയുടെയും UN ചിഹ്നത്തിൻ്റെയൊക്കെ പിക്ചർ അവിടെ തന്നിട്ടുണ്ട്. ഇനി അവിടെ ഒരു ബോക്സ് ഉണ്ട്, സഡാക്കോ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായുണ്ടായ അണുവികിരണത്തിൻ്റെ ഇരയാണ് സഡാക്കോ സുസുക്കി എന്ന ബാലിക. അവൾ രോഗശയ്യയിൽ വെച്ച് നിർമ്മിച്ച സഡാക്കോ കൊക്കുകൾ ഇന്ന് യുദ്ധവിരുദ്ധ വികാരത്തിൻ്റെ പ്രതീകമാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്ന ടോപ്പിക്കാണ് കോളനികൾ സ്വതന്ത്രമാകുന്നു. രണ്ടാം ലോക യുദ്ധാനന്തരം സാമ്രാജ്യത്വ ശക്തികളുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. അതിനാൽ കോളനികളിൽ ഉയർന്നുവന്ന ദേശീയ സമരങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കു കഴിഞ്ഞില്ല. കൂടാതെ വൻ ശക്തികളായി ഉയർന്നുവന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും യൂറോപ്യൻ കോളനികളിലെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണച്ചു. സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടി. ഇത് അപകോളനീകരണം എന്നറിയപ്പെടുന്നു.
താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. സാമ്രാജ്യത്വത്തിനെതിരായി സമരം നയിച്ച ചില രാഷ്ട്ര നേതാക്കളുടെ ചിത്രങ്ങളാണിത്. അപ്പോൾ സാമ്രാജ്യത്വത്തിനെതിരെ സമരം നയിച്ച പ്രധാനപ്പെട്ട നേതാക്കളാണ് ഗാന്ധിജി, ഇന്ത്യയിലെ ഗാന്ധിജി, ദക്ഷിണാഫ്രിക്കയിലെ നെൽസൺ മണ്ടേല, ഘാനയിൽ ക്വാമി എൻക്രൂമ, കെനിയയിൽ ജോമോ കെനിയാത്ത. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല കോളനികളും യൂറോപ്യൻ രാജ്യങ്ങളുടെ അധീനതയിലായിരുന്നു. അപ്പോൾ ഈ രണ്ടാം ലോക യുദ്ധം അവസാനിക്കുന്നതോടെ ഈ കോളനികളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരായിട്ട് സമരങ്ങൾ ചെയ്യാണ്. അപ്പോൾ ഇവരുടെ ഈ കോളനികളുടെ ദേശീയ സമരങ്ങൾ നിയന്ത്രിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞില്ല. പോരാതെ വൻ ശക്തികളായിട്ട് വളർന്നു വന്ന അമേരിക്കയും റഷ്യയും ഈ യൂറോപ്യൻ കോളനികളിലെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുകയാണ്. അങ്ങനെ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വതന്ത്രമാകുന്നു. ഇതിനെയാണ് അപകോളനീകരണം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടുന്നു. അപ്പോൾ ഇത്തരത്തിൽ സാമ്രാജ്യത്വത്തിനെതിരായി സമരം നയിച്ച പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.